Eusebio, Paulo Futre, Deco, Rui Costa, Ricardo Carvalho, Luis Figo, Cristiano Ronaldo, Nani എന്നീ ഫുട്ബോൾ ഇതിഹാസങ്ങളെ ലോകത്തിന് സംഭാവന നൽകിയ മണ്ണ്. Bruno Fernandes, Bernardo Silva, Diogo Jota, Nuno Mendes, Vitinha, Joao Cancelo, Diogo Costa എന്ന് തുടങ്ങി അസംഖ്യം ഫുട്ബോൾ മജീഷ്യന്മാരെ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്ത നാട്. പോർച്ചുഗീസുകാരുടെ അണ്ടർ സെവൻറ്റീൻ സ്ക്വാഡ് ചരിത്രത്തിലെ ആദ്യ ലോക കിരീടത്തിൽ മുത്തമിടുമ്പോൾ ഇപ്പറഞ്ഞ മുൻഗാമികളെ ഓർക്കാനും അവരെയെല്ലാം നന്ദിയോടെ സ്മരിക്കാതിരിക്കുകയും ചെയ്യുന്നത് എങ്ങനെയാണ്? The final വിസിലേക്ക് സ്വാഗതം. ആദ്യമേ തന്നെ പറയട്ടെ, ഒരു പോർച്ചുഗീസ് ദേശീയ ഫുട്ബോൾ ടീം നേടുന്ന ആദ്യത്തെ ലോകകപ്പ് അല്ല രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലും ഫിഫ അണ്ടർ ട്വന്റി വിഭാഗത്തിൽ തുടർച്ചയായ രണ്ട് ലോക കിരീടങ്ങൾ നേടിയിട്ടുണ്ട് ഇവരുടെ മുൻഗാമികൾ. നീണ്ട മുപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷം പോർച്ചുഗീസ് മണ്ണിലേക്ക് ഒരു ലോക കിരീടം എത്തുമ്പോൾ ചുവപ്പും പച്ചയും ജേഴ്സിയെ ഹൃദയത്തിലേറ്റിയവർക്ക് ഇത് പുതുപ്രതീക്ഷയുടെ നാളുകളാണ്. സോക്കറിന്റെ പുതുയുഗത്തിൽ കൂടുതൽ മികച്ച നേട്ടങ്ങളാണ് പോർച്ചുഗലിനെ കാത്തിരിക്കുന്നതെന്ന് ആരാധകർ ഉറച്ചു വിശ്വസിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. പോർച്ചുഗീസ് ഫുട്ബോൾ ഇതിഹാസം യൂസേബിയോ നയിച്ച പോർച്ചുഗീസ് ദേശീയ ഫുട്ബോൾ ടീം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ലോകകപ്പിൽ മൂന്നാം സ്ഥാനക്കാരായതാണ് ലോകകപ്പിൽ പോർച്ചുഗീസ് ടീമിന്റെ ഏറ്റവും മികച്ച പ്രകടനം. പോർച്ചുഗീസുകാർ ഫുട്ബോളിൽ അത്ര മോശക്കാരല്ലെന്ന് ലോകത്തിന് മുന്നിൽ തെളിയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലും തുടർച്ചയായ രണ്ട് ഫിഫ അണ്ടർ ട്വന്റി ലോകകപ്പ് കിരീടങ്ങൾ അവർ നേടിയിരുന്നു. പിന്നീട് ലെജൻഡ് ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് കീഴിൽ പോർച്ചുഗൽ രണ്ടായിരത്തി ആറ് ലോകകപ്പിൽ സെമി ഫൈനൽ വരെ സെമിയിൽ ഫ്രാൻസിനോട് ഒന്നേ പൂജ്യത്തിന് തോറ്റ പറങ്കിപ്പട മൂന്നാം സ്ഥാനത്തിനായുള്ള പോരാട്ടത്തിൽ ജർമ്മനിയോട് മൂന്നേ ഒന്നിന് അടിയറവ് പറയുകയും ചെയ്തു. എന്നാൽ റോണോയും സംഘവും ഒരു യൂറോ കപ്പും രണ്ട് നേഷൻസ് ലീഗ് കിരീടങ്ങളും ജയിച്ചത് മാത്രമാണ് പോർച്ചുഗലിനെ ലോക ഫുട്ബോളിൽ അടയാളപ്പെടുത്തിയ ചില സന്ദർഭം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ലൂയിസ് ഫിഗോയുടെ നേതൃത്വത്തിലുള്ള പോർച്ചുഗൽ അണ്ടർ സിക്സ്റ്റീൻ ടീം ലോകകപ്പിൽ ബഹ്റൈനെ തോൽപ്പിച്ച് മൂന്നാം സ്ഥാനക്കാർ ആയതായിരുന്നു ഇതിനു മുമ്പത്തെ മികച്ച പ്രകടനം. എന്നാൽ ദോഹയിൽ നടന്ന അണ്ടർ സെവൻറ്റീൻ ലോകകപ്പ് ഫൈനലിൽ ഓസ്ട്രിയയെ ഏകപക്ഷീയമായ ഒരു ഗോളിന് വീഴ്ത്തിയാണ് റോണോയുടെ പിന്മുറക്കാർ വിശ്വകിരീടത്തിൽ മുത്തമിട്ടത്. സെമി ഫൈനലിൽ പെനാൽറ്റി ഷൂട്ടൌട്ടിലൂടെ ബ്രസീലിന്റെ കൗമാരപ്പടയെ അട്ടിമറിച്ചാണ് പോർച്ചുഗൽ ഫൈനലിലേക്ക് മുന്നേറിയത്. ഓസ്ട്രിയയുടെ ജോഹന്നാസ് മോസർ എട്ട് ഗോളുകളുമായി ലോകകപ്പിലെ ടോപ്പ് സ്കോററായി മാറിയപ്പോൾ പോർച്ചുഗീസ് സ്ട്രൈക്കർ കബ്രാൽ ഏഴ് ഗോളുകളുമായി രണ്ടാമതെത്തി. ഫൈനലിൽ പിറന്ന ഏക ഗോൾ വന്നത് അനീസിയോ കബ്രാലിന്റെ ബൂട്ടുകളിൽ നിന്നായിരുന്നു. എതിർ ടീമിന്റെ ഗോൾ മുഖത്ത് അതിവേഗ ഓട്ടങ്ങൾ നടത്തുന്നതിലും ക്ലിനിക്കൽ ഫിനിഷിംഗ് നടത്തുന്നതിലും ഗെയിം മനസ്സിലാക്കി നീക്കങ്ങൾ നടത്തുന്നതിലും മികവ് കാട്ടുന്ന താരമാണ് അനീസിയോ കബ്രാൽ. പോർച്ചുഗീസ് ഇതിഹാസം ക്രിസ്ത്യാനോ റൊണാൾഡോയെ ബ്രസീലിയൻ ഇതിഹാസ സ്ട്രൈക്കർ റൊണാൾഡോ നസാരിയോയെയുമാണ് ഈ യുവതാരം ഏറെ ആരാധിക്കുന്നത്. പോർച്ചുഗീസ് കോച്ച് ബിനോ മക്കേസ് കിരീട നേട്ടത്തിന് പിന്നാലെ കബ്രാലിനെ വാനോളം പ്രശംസിക്കുകയുണ്ടായി. എപ്പോഴും സ്വന്തം പ്രകടനം മെച്ചപ്പെടുത്താനുള്ള കബ്രാലിന്റെ പ്രയത്നത്തെ അദ്ദേഹം അഭിനന്ദിച്ചു. അവൻ നല്ലോണം മെച്ചപ്പെട്ടു വരികയാണ്. ഞങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ കേൾക്കാനും പഠിക്കാനും ഇഷ്ടപ്പെടുന്ന താരവുമാണ്. അതാണ് അവനെ മെച്ചപ്പെടാനും കൂടുതൽ ശക്തനാകാനും സഹായിക്കുന്നതെന്ന് കോച്ച് ബിനോ വ്യക്തമാക്കി. അണ്ടർ സെവൻറ്റീൻ ലോകകപ്പിൽ പോർച്ചുഗലിന്റെ ക്യാപ്റ്റനായിരുന്നു റാഫേൽ ക്വിന്റാസ്. ഒരു ഫുട്ബോൾ താരത്തിൽ സാങ്കേതിക തികവ്, ബുദ്ധിപരമായി ഫുട്ബോൾ കളിക്കാനുള്ള ശേഷി എന്നിവ സമ്മേളിക്കുമ്പോൾ അയാൾ തീർത്തും അപകടകാരിയാവും. ഈ ഗുണങ്ങളോടൊപ്പം ഓരോ മത്സരങ്ങളിലും സ്ഥിരത കൂടി പുലർത്താനാകുന്നതാണ് റാഫേൽ ക്വിന്റാസിനെ ലോക ഫുട്ബോളിൽ ഭാവിയുടെ താരമാക്കി മാറ്റുന്നത്. വിശ്വജേതാക്കളായ പറങ്കിപ്പടയുടെ ബുദ്ധികേന്ദ്രമായി പ്രവർത്തിച്ചത് നായകനായ റാഫേൽ ക്വിന്റാസ് ആയിരുന്നു എന്നാണ് സഹതാരമായ ജോസ് നെറ്റോ വെളിപ്പെടുത്തുന്നത്. കാര്യങ്ങൾ അത്ര നല്ല രീതിയിൽ നടക്കാതെ വരുമ്പോൾ ടീമിനെ ശരിയായ മാനസികാവസ്ഥയിലേക്ക് നയിക്കാൻ സദാ ഉന്മേഷഭരിതരാക്കി നിലനിർത്തിയത് ക്യാപ്റ്റൻ റാഫേലായിരുന്നു എന്ന് സഹതാരം വെളിപ്പെടുത്തുന്നു. കൗമാരപ്പട പുലിക്കുട്ടികളാണെന്ന് തെളിയിച്ചു. ഇനി ചേട്ടന്മാരുടെ അവസരമാണ്. പോർച്ചുഗൽ സീനിയർ ടീം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ലോകകപ്പ് നേടാൻ പ്രാപ്തിയുള്ളവരുടെ സംഘമാണെന്ന് വിശ്വസിക്കാൻ നിരവധി കാരണങ്ങളുണ്ട്. നേഷൻസ് ലീഗ് ഫൈനലിൽ സാക്ഷാൽ സ്പെയിനെ തകർത്ത പോർച്ചുഗീസ് സ്ക്വാഡിന്റെ ആഴം തന്നെയാണ് ഇവിടുത്തെ പ്രധാന ചർച്ചാ വിഷയം. തന്റെ കാലം കഴിഞ്ഞെന്ന് വിമർശിച്ചവർക്ക് ലോക കിരീടത്തോടെ മറുപടി നൽകാനാണ് Cristiano Ronaldo രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോകകപ്പിനെത്തുന്നത്. Cristiano Ronaldo, Bernardo Silva, Bruno Fernandes എന്നിവരുടെ പരിചയ സമ്പത്താണ് പറങ്കിപ്പടയുടെ കരുത്ത്. അവിടേക്ക് Nuno Mendes, Vitinha, Ramos, Joao Felix, Rafael Leao, Joao Neves തുടങ്ങിയ യുവതാരങ്ങൾ കൂടി ചേരുമ്പോൾ പോർച്ചുഗലിന്റെ കരുത്ത് അതിലും എത്രയോ ഇരട്ടിയായി വർദ്ധിക്കും. അൻപത് ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത്തി ഒന്ന് ഗോളുകൾ എന്ന ചരിത്ര നേട്ടത്തിന്റെ കൂടി പിൻബലത്തിലാണ് സി ആർ സെവൻ ഇക്കുറി ലോകകപ്പിനെത്തുന്നത്. രണ്ട് നേഷൻസ് ലീഗ് കിരീടം നേടുന്ന ആദ്യ നായകൻ എന്ന റെക്കോർഡുമായി വർദ്ധിത വീര്യത്തോടെയാണ് ഇതിഹാസം ലോകകപ്പിനെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഖത്തർ ലോകകപ്പിൽ നിറമങ്ങിയ റൊണാൾഡോ ഇക്കുറി നാൽപ്പതാം വയസ്സിൽ ആറാമത്തെ ലോകകപ്പിനൊരുങ്ങുകയാണ്. ടൂർണമെന്റിൽ Nuno Mendes, Vitinha, Bruno Fernandes, Joao Neves എന്നിവരുടെ പ്രകടനങ്ങൾ ഏറെ നിർണായകങ്ങൾ. ഇവരടങ്ങുന്ന എഞ്ചിൻ റൂം എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചാൽ ടൂർണമെന്റിൽ സെമി ഫൈനൽ വരെയെങ്കിലും ഈ ടീം എത്തുമെന്ന് ഉറപ്പിക്കാം. ഇനി ടൂർണമെന്റിൽ റൊണാൾഡോ ഇല്ലെങ്കിലും പോർച്ചുഗലിന് ഗോളടിക്കാൻ ആളുകൾ ഏറെയാണ്. Rafael Leao, Joao Felix, Ramos, Neto, Conceicao, Trincao, Goncalves അങ്ങനെ പ്രതിഭകളേറെയാണ്. ഗോൾ വലയ്ക്ക് താഴെ വിശ്വസ്തനായ ഡിയോഗോ കോസ്റ്റ കാവലുണ്ടാകും. റൂബൻ ഡയസ്, ഇനാസിയോ എന്നീ സെന്റർ ബാക്കുകൾ പ്രതിരോധത്തിൽ ഉറച്ചു നിന്നാൽ ഇക്കുറി കപ്പ് പോർച്ചുഗൽ കൊണ്ടുപോകും.